പ്രിയമുള്ള കൂട്ടുകാരെ, ഈ കുഞ്ഞിനെ സഹായിക്കണേ. കുഞ്ഞിന് വേറെ ആഹാരമൊന്നും കഴിക്കാൻ പറ്റാത്ത കുഞ്ഞാണ്. അവളെ സഹായിക്കണേ. അവൾ നമ്മളെപ്പോലുള്ള ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന പോലുള്ള ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്ത കുഞ്ഞാണ്. അവളെ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം സഹായിക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. laljose chandhupott സിനിമയുടെ കഥയൊക്കെ ഏതാണ്ട് റെഡിയായി. dileep ഇനോട് കഥ പറഞ്ഞപ്പോൾ dileep ഇനും കഥ ഇഷ്ടമാണ്. പക്ഷേ ഒരു പുതിയ നായിക വേണം. അങ്ങനെ നായികയ്ക്കായിട്ട് തമിഴിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ചു വരുത്തി. അവരുടെ പേരാണ് priyamani. അങ്ങനെ ആ പെൺകുട്ടിയെ കണ്ട് ഇഷ്ടമായി. അങ്ങനെ ആ പെൺകുട്ടിയുടെ കഥ പറഞ്ഞു. അവർ ചെയ്യാമെന്ന് സമ്മതിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു കുറച്ച് ടൈം വേണം ചെയ്യാൻ, കാരണം ഇത് ഇത്തിരി വലിയ സിനിമയാണ്, അതുകൊണ്ട് കുറച്ച് പ്രിപ്പറേഷൻ ആവശ്യമുണ്ട്. അതുവരെ മലയാളത്തിൽ നിന്ന് ഒരു ഓഫർ വന്നാലും ചെയ്യരുതെന്നോ ഇതായിരിക്കണം ആദ്യത്തെ സിനിമ എന്നൊക്കെ പറഞ്ഞു. അവർ ശരിയെന്ന് സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ സിനിമയുടെ പണിയായി മുന്നോട്ട് പോയിരുന്ന സമയത്താണ് priyamaniക്ക് ഡയറക്ടർ വിനയൻ്റെ ഒരു ഓഫർ വരുന്നത്. ആ സമയത്ത് വിനയേട്ടൻ വലിയൊരു ഡയറക്ടറാണ്. അതിൽ prithirajാണ് നായകൻ. അന്ന് പൃഥ്വിയുടെ കാലമാണ്. അങ്ങനെ ഇവർ നേരെ പോയി ആ സിനിമയിൽ അഭിനയിച്ചു. അതോടുകൂടി ഞങ്ങൾക്ക് നായിക ഇല്ലാതായി. അത് കഴിഞ്ഞാണ് ഞാൻ ഗോപികയെ നായികയായി ഫിക്സ് ചെയ്യുന്നത്. laljose ഇത് പറയുന്നത് കേട്ടോ. അതായത് chandhupott എന്ന സിനിമയിൽ ആദ്യം priyamaniയാണ് ഒരു നായികയായി കണ്ടിരുന്നത്. അപ്പോൾ priyamaniയുടെ ഒരു പറഞ്ഞിരുന്നു, വേറെ ഓഫറുകൾ വന്നാലൊന്നും സ്വീകരിക്കരുത്, ഇതിൽ തന്നെ കുറച്ച് നിൽക്കണം. പക്ഷെ priyamani അത് ചെയ്തില്ല. വിനയനെ പോലെ അന്നത്തെ ആ ഒരു കാലത്ത് കത്തി നിന്നൊരു സംവിധായകൻ്റെ ഓഫർ വന്നപ്പോഴത്തേക്ക് priyamani ഇവരെ തേച്ചു. അന്ന് prithirajിൻ്റെ കാലമാണെന്നൊക്കെ laljose പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. prithirajിൻ്റെ കാലം പോയോ? prithirajിൻ്റെ കാലം പോയിട്ടില്ലല്ലോ. ഇപ്പോഴും prithiraj star തന്നെയല്ലേ? എനിക്കതാണ് ഇതിൽ മനസ്സിലാകാതെ പോയൊരു കാര്യം. prithirajിൻ്റെ കാലമാണെന്നൊക്കെ പറയുമ്പോൾ prithiraj എന്നും സ്റ്റാറാണ്. പിന്നെയും പോയിട്ടുള്ള dileep ഇൻ്റെ കാലമാണ് കഴിഞ്ഞു പോയത്. dileep അന്ന് വലിയ സ്റ്റാറായിരുന്നു. പക്ഷെ ഇന്ന് dileep അത്ര വലിയ സ്റ്റാറല്ല. dileep ഇൻ്റെ സിനിമകൾ തുടരെ പരാജയപ്പെടുന്നൊരു കാലമാണ്. അതെല്ലാവർക്കും ഉണ്ടാവുന്ന കേട്ടോ, ഏത് നടനും ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നൊരു കാലമുണ്ട്. മമ്മൂട്ടിക്കും മോഹൻലാലിനും നിവിൻ പോളിക്കും dileep ഇനൊക്കെ ഒരു സമയം ഇങ്ങനെ ഉണ്ടാവാറുണ്ട്, തുടർ തുടർ തോൽവികൾ തന്നെ. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഈ കുഞ്ഞിനെ എല്ലാവരും സഹായിക്കണം. ഇതിൽ അതിൻ്റെ അച്ഛൻ്റെ നമ്പറുണ്ട്, ആ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ നമ്പറുണ്ട്. അതിൽ വിളിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി. ചാടിക്കേറി ആരും പണം ഇടുകയോ ഒന്നും അറിയാതെ കാശിടുവോ 100 10 അങ്ങനെ ഒന്നും ഇടുവോ ഇടാനൊന്നുമല്ല ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ വിളിച്ച് അന്വേഷിച്ച് സംസാരിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കി എന്നിട്ട് ചെയ്താൽ മാത്രം മതി.